അധ്യായം 51. കീർത്തി വരുണിനെ ഉറക്കാൻ താരാട്ടുപാടുന്നു. അത് കേട്ട് വരുൺ ഉറങ്ങുന്നതിന് പകരം പെട്ടെന്ന് എഴുന്നേറ്റു. അവന്റെ ഓർമ്മകൾ അവന്റെ ഭൂതകാലത്തിലേക്ക് പോയി. ഹാക്കറായ വരുൺ ഏറ്റെടുത്ത മിഷൻ അവസാന ഘട്ടത്തിലേക്ക് പോകുന്നതിന് തൊട്ടു മുന്നേ കേൾക്കുന്ന താരാട്ട് അവന്റെ ശ്രദ്ധ തിരിക്കുന്നു. അവന്റെ അമ്മ അവന് പാടിക്കൊടുക്കുന്ന അതേ താരാട്ട്. ആ താരാട്ട് അവനെ അസ്വസ്ഥനാക്കുന്നു. അവന്റെ മുഖമാകെ വലിഞ്ഞു മുറുകി. അവന്റെ കൈകൾ യാന്ത്രികമായി. അവന്റെ കൈ വെച്ച് ചെവികൾ പൊത്തിക്കൊണ്ട് സഞ്ജുവിനോട് പറഞ്ഞു,
സഞ്ജു, ഈ പാട്ട് നമ്മുടെ അമ്മയുടെ പാട്ട് നീ കേൾക്കുന്നില്ലേ? നോക്ക്, ആരാ പാടുന്നേ? ഒന്ന് നിർത്താൻ പറ, എനിക്ക് കേൾക്കണ്ട, പ്ലീസ് ഒന്ന് നിർത്താൻ പറ സഞ്ജു.
അവന്റെ ആ മാറ്റം കണ്ട് സഞ്ജു ഒന്ന് ഭയന്നുപോയി. അത് കണ്ട് സഞ്ജു പുറത്തിറങ്ങി നോക്കാൻ ഒരുങ്ങുമ്പോഴേക്കും വരുണിന്റെ ഭാവം സാധാരണ പോലെയായി തുടങ്ങി. അവന്റെ കൈകൾ യാന്ത്രികമായി താഴേക്ക് വന്നു. ആ ശബ്ദം കേട്ട ദിക്കിലേക്ക് അവന്റെ ശ്രദ്ധ പോയി. അവൻ അങ്ങോട്ടേക്ക് പൂർണ്ണമായും ആകർഷിക്കപ്പെട്ടു. വരുൺ ആരോ വശീകരിച്ചതുപോലെ അവിടെ നിന്ന് പുറത്തിറങ്ങി മുന്നോട്ട് നടന്നു. അവന്റെ പിന്നാലെ സഞ്ജുവും. മുന്നോട്ട് പോകുന്തോറും താരാട്ടിന്റെ ശബ്ദം ഉയർന്നു തുടങ്ങി. ഇതോടൊപ്പം മറ്റു ശബ്ദങ്ങളും അവിടെ കേട്ടുകൊണ്ടിരുന്നു. കുട്ടികൾ കരയുന്നതിന്റെയും കളിക്കുന്നതിന്റെയും പലവിധ ശബ്ദങ്ങൾ. പക്ഷേ വരുണിന്റെ ചെവിയിൽ ആകെ ഒരേ ഒരു ശബ്ദം മാത്രമേ കേൾക്കുന്നുണ്ടായിരുന്നുള്ളൂ, ആ പതിഞ്ഞ ശബ്ദത്തിലുള്ള താരാട്ടുപാട്ട്. രണ്ടുപേരും ഒരു മുറിയുടെ മുന്നിൽ പോയി നിന്നു. അകത്തേക്ക് നോക്കിയപ്പോൾ അവിടെ ഒരു പെൺകുട്ടി പുറത്തേക്ക് അഭിമുഖമായി ജനാലയരികിൽ നിന്ന് ആ താരാട്ട് പാടുന്നത് കണ്ടു. അവളുടെ സ്വരത്തിലുണ്ടായിരുന്ന വേദന അതേപടി വരുണിന്റെ ഹൃദയത്തിലേക്ക് കൊണ്ടു. വരുണിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികളായി ഇറ്റു വീഴുന്നത് സഞ്ജു കണ്ടു. ആ വലിയ മുറിയിൽ പുറത്തെ കാഴ്ചയിലേക്ക് നോക്കി ആ കൊച്ചു പെൺകുട്ടി പാടിക്കൊണ്ടേയിരുന്നു. അവളുടെ ശബ്ദത്തിലെ വേദനയും ഏകാന്തതയും വ്യക്തമായി അവർക്ക് മനസ്സിലാക്കാമായിരുന്നു. തന്റെ പിന്നിലെ ജനാലയിൽ നിന്ന് രണ്ട് ആൺകുട്ടികൾ അവൾ പാടുന്ന പാട്ട് ശ്രദ്ധിച്ചു കേൾക്കുന്നത് ആ പെൺകുട്ടിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. വരുൺ ഒരു കൊച്ചു കുട്ടിയെ പോലെ തലമുടി മുറുകെ പിടിച്ച് മുട്ടുകുത്തിയിരുന്ന് വാവിട്ട് കരയാൻ തുടങ്ങി. പക്ഷേ അവന്റെ ശബ്ദം പുറത്തേക്ക് വന്നില്ല. അവന്റെ പുറകിൽ നിന്ന് സഞ്ജു വരുണിനെ ഈ അവസ്ഥയിൽ കണ്ടപ്പോൾ ആശ്ചര്യപ്പെട്ടു. കാരണം അമ്മയുടെ മരണശേഷം വരുൺ കരയുന്നത് അവൻ ഒരിക്കലും കണ്ടിട്ടില്ല. സഞ്ജു അവനെ ചേർത്ത് പിടിച്ചു. വരുണിന്റെ മുഖത്തെ തിളക്കം പാടെ പോയി. അവന്റെ കണ്ണുകൾ നിർജീവമായി. അവന്റെ ഉള്ളിലെ മുറിവുകളെ ആരോ മാന്തി വ്രണപ്പെടുത്തിയതുപോലെ വേദനയോടെ അവൻ വിമ്മി വിമ്മി കരഞ്ഞു. വരുൺ വേറെ ഏതോ ലോകത്തിൽ എന്ന പോലെ നിന്ന് പോയെങ്കിലും സഞ്ജുവിന് സ്ഥലകാലബോധമുണ്ടായിരുന്നു. പെട്ടെന്ന് അവന്റെ കണ്ണുകൾ മുന്നിലെ ഇടനാഴിയിലേക്ക് പോയി. അവൻ ജാഗരൂകനായി. തടിച്ച ഒരു സ്ത്രീയോടൊപ്പം രണ്ട് ഗാർഡുകൾ നടന്നു വരുന്നു. സഞ്ജു വേഗം വരുണിനെയും പിടിച്ച് അവിടെയുള്ള ചുമരിന് പിറകിലേക്ക് ഒളിച്ചു. അവിടെ നിന്നാൽ ഉള്ളിലേക്ക് കാണില്ലെങ്കിലും ശബ്ദം കേൾക്കാമായിരുന്നു. ആ സ്ത്രീ പെൺകുട്ടിയോട് ദേഷ്യത്തിൽ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അവരവളെയും കൊണ്ട് നടന്നു. ആ ബൂട്ട്സ് ശബ്ദം അകന്നകന്നു പോയി.
വരുൺ ഒരു ഗാഢനിദ്രയിൽ നിന്ന് ഉണർന്നതുപോലെ പെട്ടെന്ന് സ്ഥലകാലബോധത്തിലേക്ക് തിരിച്ചു വന്നു. അവൻ വേഗം അവിടെ നോടി വീണ്ടും ബാത്റൂമിൽ കയറി. സഞ്ജുവും അവനെ അനുഗമിച്ചിരുന്നു. വരുൺ അവിടെയുള്ള തന്റെ സെറ്റപ്പുകളെല്ലാം നശിപ്പിക്കാൻ തുടങ്ങി. സഞ്ജുവിന് മനസ്സിലായി അവൻ വേറെ എന്തോ ഉദ്ദേശിക്കുന്നുണ്ടെന്ന്. കാരണം വരുൺ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുമെന്ന് അവൻ അറിയാമായിരുന്നു. ഒരു പെൺകുട്ടിയുടെ താരാട്ടുപാട്ട് അവനെ അവന്റെ തീരുമാനങ്ങളിൽ നിന്നും പിന്തിരിപ്പിച്ചു. സഞ്ജു പെട്ടെന്ന് വരുണിനോട് ചോദിച്ചു,
എടാ വരുണ, ആ പെൺകുട്ടിയുടെ മുഖം നമ്മൾ കണ്ടില്ലല്ലോ. നമുക്ക് ആ പെൺകുട്ടിയെ കൂടെ കൂട്ടിയാലോ? നമ്മളെ തന്നെ കൊണ്ടു നടക്കാൻ വയ്യ, അതിനിടയിൽ വേറൊരു കുരിശ് കൂടി വേണോ? പോരാത്തതിന് ഏറ്റവും ഡേഞ്ചർ പണിയാ നമ്മുടെ. അതിനിടയിലേക്ക് ആ കൊച്ചിനെ കൂടെ വലിച്ചിടുന്നത് എന്തിനാ?
ഇതും പറഞ്ഞ് അവൻ ചെയ്തുകൊണ്ടിരുന്ന ജോലിയിലേക്ക് മടങ്ങി. അത് കേട്ടതും സഞ്ജു പിന്നെയും പറഞ്ഞു,
അറ്റ്ലീസ്റ്റ് അവളുടെ മുഖമെങ്കിലും പോയി കണ്ടാലോ?
അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ വരുൺ ഒരു നിമിഷം ചിന്തിച്ചു നിന്നു. പിന്നെ അടുത്ത നിമിഷം അവൻ നേരെ പുറത്തേക്കോടി. പിന്നാലെ സഞ്ജു ചെന്നു. ഇരുവരും കൂടി നേരത്തെ ആ പെൺകുട്ടിയെ കണ്ട ബിൽഡിങ്ങിനുള്ളിലേക്ക് ചെന്ന് അവിടെ ആകെ നോക്കി. വരുൺ സഞ്ജുവിന് സിഗ്നൽ നൽകി മറ്റൊരു ദിശയിലേക്ക് സഞ്ചരിച്ചു. സഞ്ജു വേഗം ബിൽഡിങ്ങിനുള്ളിലൂടെ അകത്തേക്ക് കയറി. അപ്പോൾ അതേ മൂന്നു പേർ ആ പെൺകുട്ടിയുമായി ഒരു ഹാളിലേക്ക് പ്രവേശിക്കുന്നത് കണ്ടു. അവൻ അവിടെയുള്ള വാതിലിനിടയിൽ മറഞ്ഞു നിന്നു. ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം അവളൊന്ന് തിരിഞ്ഞപ്പോൾ സഞ്ജു അവളുടെ ആ നിഷ്കളങ്കമായ മുഖം കണ്ടു. അത് അവന്റെ മനസ്സിലേക്ക് എന്നേക്കുമായി പതിഞ്ഞു. വരുണിന്റെ കാതിലപ്പോഴും ആ താരാട്ടുപാട്ട് മുഴങ്ങി കേട്ടുകൊണ്ടേയിരുന്നു. കീർത്തി അവനെ ഉറക്കത്തിൽ നിന്നും ഉണർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വരുൺ പൂർണ്ണ ബോധത്തിലായിരുന്നു. അവന്റെ കണ്ണുകൾ തുറന്നിരുന്നെങ്കിലും അവന്റെ ശ്രദ്ധ വേറെ എങ്ങോട്ടോ ആയിരുന്നു. അത് കണ്ട് കീർത്തി ആകെ പേടിച്ചു. അവൾ അവന് സ്ഥലകാലബോധത്തേക്ക് മടക്കിക്കൊണ്ടുവരാൻ ശരീരമാകെ പിടിച്ചുലച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് ശ്രദ്ധ വീണ്ടെടുത്ത് വരുൺ അവളോട് ചോദിച്ചു,
കീർത്തി, നീ എവിടെ നീ പാട്ട് പഠിച്ചേ?
കീർത്തി പ്രതീക്ഷിച്ചതിന്റെ വിപരീത ഫലം കണ്ടതുകൊണ്ട് തന്നെ അതിനുത്തരം പറയാൻ അവൾ ആകെ വിറച്ചിരുന്നു. അവൾ വിറയാർന്ന സ്വരത്തിൽ പറഞ്ഞു,
അത് എനിക്ക് ഞാനൊരിക്കൽ സുഗുണൻ മുത്തശ്ശന്റെ അടുത്ത് സംസാരിക്കുമ്പോ വരുൺ ഈ താരാട്ടുപാട്ട് വളരെ ഇഷ്ടമാണെന്ന് അദ്ദേഹം പറഞ്ഞു കേട്ടിട്ടുണ്ട്. അമ്മ ഇത് പാടിയിട്ടാ ഉറക്കാറുള്ളതെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോ ഇയാൾ ഉറങ്ങാൻ പ്രയാസപ്പെട്ടപ്പോ ഒന്ന് പാടി നോക്കിയതാ. പക്ഷെ അതിങ്ങനെ എഫക്ട് ചെയ്യുന്നൊന്നും ഞാൻ അറിഞ്ഞില്ല.
കീർത്തി കുറ്റബോധത്തോടെ പറഞ്ഞു.
സത്യമായിട്ട് നല്ലത് വിചാരിച്ചാ ചെയ്തത്. ഈ താരാട്ട് കേട്ട് ഇയാൾ ഉറങ്ങിപ്പോകുമെന്ന് ഞാൻ കരുതി. എനിക്ക് പേടിയായി ഇയാളുടെ റിയാക്ഷൻ കണ്ടിട്ട്. ആകെ ബ്ലാക്ക് ഔട്ട് ആയ പോലെ. പിന്നെ എന്തൊക്കെയോ പിച്ചും പേയും പറയുന്നുണ്ടായിരുന്നു. പൂക്കല പോലെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. നല്ല പൊള്ളുന്ന പനിയൊക്കെ വരുമ്പോ ഉണ്ടാവില്ലേ അതുപോലൊരവസ്ഥ. ദാ ഇപ്പോഴും വിറയ്ക്കുന്നുണ്ട്. ഒരു മിനിറ്റ്, ഞാൻ സഞ്ജുവേട്ടനൊന്ന് വിളിക്കട്ടെ.
കീർത്തി ടേബിളിൽ വെച്ചിരുന്ന ഫോൺ എടുത്ത് സഞ്ജുവിനെ വിളിച്ചു. കോൾ കണക്ട് ചെയ്ത ഉടനെ അവൾ പരിഭ്രാന്തയായി പറഞ്ഞു,
ഹലോ സഞ്ജുട്ടാ, എവിടെയാ? വേഗം ഞങ്ങളുടെ റൂമിലേക്കൊന്ന് വരുമോ? വരുണിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. വല്ലാത്ത പനിയുണ്ട്, ശരീരം മുഴുവൻ പൊള്ളുന്നു. നമുക്ക് ചിലപ്പോ ഡോക്ടറെ വിളിക്കേണ്ടി വരും.
മറുവശത്ത് നിന്ന് സഞ്ജു കീർത്തിയുടെ വാക്കുകളിൽ അസ്വസ്ഥമാകുന്നതിന് പകരം ചിരിച്ചു. കീർത്തിയെ പരിഹസിച്ചുകൊണ്ട് അവൻ പറഞ്ഞു,
ഇതൊന്നും അത്ര വലിയ കാര്യമല്ല. അവന് ചെറിയൊരു പനി മാത്രമായിരിക്കും. ഇതിലൊന്നും താൻ അത്ര വലിയ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ കിടന്നുറങ്ങാൻ നോക്ക്. രാവിലെ ആകുമ്പോഴേക്കും പോയിക്കോളും. വേണേ താഴെ ആരോടെങ്കിലും പറഞ്ഞ് പനിയുടെ ടാബ്ലറ്റ് വരുത്തിക്കോളും.
സഞ്ജു പറയുന്നത് കേട്ട് കീർത്തിക്ക് ദേഷ്യം വന്നു.
ഇയാൾക്ക് ഞാൻ എന്താ പറയുന്ന മനസ്സിലായില്ലേ? വരുൺ ഇവിടെ പനിച്ചു വിറയ്ക്ക. അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറയുന്നതിന് പകരം കിടന്നുറങ്ങാനാണോ പറയുന്നത്?
കീർത്തിയുടെ ദേഷ്യം കണ്ട് സഞ്ജു അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു.
ഇയാൾ ടെൻഷൻ ആവണ്ട. അവനിത് ബോഡി ഓവറായി തണുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടുണ്ടാവുന്നതാ. ഇന്ന് നിങ്ങൾ മഴ നനഞ്ഞില്ലേ, അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടാണ് അവൻ ഇപ്പൊ പനിക്കുന്നത്. പണ്ട് അമ്മയ്ക്കും ഇതേമാതിരി തന്നെയായിരുന്നു. 1-2 മണിക്കൂർ വെയിറ്റ് ചെയ്താ അവൻ നോർമൽ ആയിക്കോളും. മെഡിസിന്റെയും ഡോക്ടറുടെയും ഒന്നും ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
സഞ്ജുവിന്റെ വിശദീകരണം കേട്ടപ്പോൾ കീർത്തിക്ക് കുറച്ച് സമാധാനമായി. അവൾ ഫോൺ കട്ട് ചെയ്തു. സഞ്ജു സമയം നോക്കി. പുലർച്ചെ ഏകദേശം 4 മണിയായിരുന്നു. അവൻ കണ്ണടച്ചുറങ്ങാൻ ശ്രമിച്ചു. അങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന കിടപ്പിൽ പെട്ടെന്ന് വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടാണ് അവൻ പിന്നെ ഉണർന്നത്. വരുണായിരുന്നു അത്.
ഏയ് മോർണിംഗ്, എന്താ രാവിലെ തന്നെ?
സഞ്ജു ചോദിച്ചതിന് വരുൺ ഒന്നും മിണ്ടാതെ വാതിലടച്ചു. സഞ്ജു ചുമരിലെ ക്ലോക്കിൽ സമയം നോക്കി. സമയം 7 മണിയായിട്ടുണ്ടായിരുന്നു അപ്പോൾ. അവൻ വീണ്ടും വരുണിനോട് സംസാരിക്കാൻ തുടങ്ങി.
എന്താണ് ബോസേ, രാത്രി ഉറങ്ങുന്നുണ്ടായിരുന്നില്ല എന്ന് കേട്ടു. ഒരു 4 മണിയൊക്കെ ആകാൻ നേരം കീർത്തി വിളിച്ചിട്ട് നിനക്ക് പനിയാണെന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ നിന്നെ കണ്ടിട്ട് ഒരു കുഴപ്പമില്ല. ഓക്കെ അല്ലേ? ഞാൻ ഓക്കെ അല്ല സഞ്ജു.
വരുണിന്റെ സ്വരത്തിൽ ഒരു പരുഷതയുണ്ടായിരുന്നു. സഞ്ജുവിന് വീണ്ടും എല്ലാം താളം തെറ്റിയെന്ന് തോന്നി. കാരണം ഓരോ നിമിഷം കഴിയുമ്പോഴും വരുണിന്റെ മാനസികാവസ്ഥ മാറുന്നതിനാൽ സഞ്ജുവിന് ആശങ്ക തോന്നുന്നത് സ്വാഭാവികമായിരിക്കുമല്ലോ. വരുൺ സഞ്ജുവിന്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു.
ഇന്നലെ രാത്രി എന്തോ ഉണ്ടായെന്ന് നിനക്കറിയോ? നീ കിടക്കാൻ പോകുന്നതിന് ശേഷം ഞാൻ ഉറങ്ങാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കായിരുന്നു. എല്ലാം വളരെ ഹാപ്പിയായി കഴിഞ്ഞിട്ടും എനിക്കെന്തോ ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. കീർത്തി എന്നെ ഉറക്കാൻ ഒരു താരാട്ട് പാടാൻ തുടങ്ങി. ആ പാട്ട് ഏതാന്ന് നിനക്കറിയോ?
വരുൺ ഇത് പറയുമ്പോൾ തന്നെ സഞ്ജുവിന്റെ കണ്ണുകൾ വിടർന്നു. അടുത്തതായി എന്താണ് പറയാൻ പോകുന്നതെന്ന് അവൻ അറിയാവുന്നത് പോലെ വരുൺ പറഞ്ഞു തുടങ്ങി.
അത് നമ്മുടെ അമ്മ പാടിയ താരാട്ടായിരുന്നു സഞ്ജു. അന്ന് ഞാൻ ഹാക്ക് ചെയ്ത മിസൈൽ ലോഞ്ച് ചെയ്യാൻ ബട്ടൺ അമർത്താൻ പോകുമ്പോൾ കേട്ട അതേ ശബ്ദത്തിലുള്ള പാട്ട്. നീ ഓർക്കുന്നുണ്ടോ ആ സംഭവം? എനിക്ക് എന്തുകൊണ്ടോ ഇതൊക്കെ പരസ്പരം എവിടെയൊക്കെയോ കെട്ടുപിണഞ്ഞു കിടക്കുന്നത് പോലെ തോന്നുന്നു. ഇനി കീർത്തിയായിരിക്കോ നമ്മൾ അന്ന് കണ്ട ആ പെൺകുട്ടി?
വരുൺ പറയുന്നത് കേട്ട് സഞ്ജുവിന്റെ റിയാക്ഷൻ അവനെ എതിർക്കുന്ന രീതിയിലായിരുന്നു.
നീ എന്തൊക്കെയാ വരുൺ ഈ പറയുന്നത്? പഞ്ചാബ് അതിർത്തി കിടക്കുന്ന സിവിൽ ക്യാമ്പ് എവിടെ, നമ്മുടെ കീർത്തി എവിടെ? അങ്ങനെയൊക്കെ സംഭവിക്കാൻ നോ ചാൻസ്. പിന്നെ ഈ താരാട്ടെന്ന് പറയുന്നത് രണ്ടുപേർക്ക് മാത്രം അവകാശപ്പെട്ട ഒന്നല്ലല്ലോ. എല്ലാ കുട്ടികൾക്കും അമ്മമാര് ചെറുപ്പത്തിലെ താരാട്ട് പാടി കൊടുക്കാറുണ്ട്. പിന്നെ ഇതിലെന്താ ഇത്ര പ്രത്യേകതയുള്ളത്?
സഞ്ജു പറയുന്നത് അംഗീകരിക്കാൻ വരുൺ തയ്യാറായിരുന്നില്ല. അവൻ തന്റെ തോന്നൽ ന്യായീകരിക്കാനായി പറഞ്ഞു.
നോ സഞ്ജു, ആ ശബ്ദം എന്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ട് ഇപ്പോഴും. അത് കീർത്തി തന്നെ ആവാനാ ചാൻസ്. എന്റെ മനസ്സ് പറയുന്നത് അന്ന് ഞാൻ കേട്ടത് കീർത്തി പാടിയത് തന്നെയായിരുന്നു.
സഞ്ജു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് ചോദിച്ചു.
വരുൺ, നീ ഡെസ്റ്റിനിയിൽ വിശ്വസിക്കുന്നുണ്ടോ?
സഞ്ജു പറയുന്നതൊന്നും വരുണിന് മനസ്സിലായില്ല. അവൻ എന്താണെന്ന ഭാവത്തിൽ സഞ്ജുവിനെ നോക്കി. സഞ്ജു അവന് കാര്യങ്ങൾ വിശദമായി പറഞ്ഞു കൊടുത്തു.
നോക്ക് ബ്രോ, ഇക്കാര്യത്തിൽ എന്റെ ഭാഗത്ത് നിന്ന് ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. നീ പെട്ടെന്നൊരു പെണ്ണിനെ വേണോന്ന് പറഞ്ഞ് ബഹളം വെച്ചപ്പോ എന്റെ മുന്നിലേക്ക് വന്ന ഒരു പെൺകുട്ടിയായിരുന്നു കീർത്തി. ഞാനായിട്ട് അവളെ തേടിച്ചെന്നതല്ല, അവൾ എന്നിലേക്ക് വന്നതാ. ഇനി ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ചു കേൾക്കണം. അത് ആ പെൺകുട്ടി തന്നെയാ. കാരണം അന്ന് ഞാൻ ആ പെൺകുട്ടിയുടെ മുഖം വ്യക്തമായിട്ട് കണ്ടതാ. നിന്റെ ഊഹം ശരിയാ, ആ പെൺകുട്ടിയും കീർത്തിയും ഒരാളാ.
സഞ്ജു ഇത് പറഞ്ഞയുടൻ വരുണിന്റെ ഹൃദയത്തിൽ നിന്ന് വലിയൊരു ഭാരം ഒഴിഞ്ഞതുപോലെ തോന്നി. അവന്റെ കണ്ണുകൾ നനഞ്ഞു, ചുണ്ടുകൾ വിറച്ചു. അവൻ വികാരാധീനനായി സഞ്ജുവിന്റെ കൈകളിൽ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു,
എനിക്കറിയില്ല സഞ്ജു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്റെ ലൈഫിൽ ഇത് എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് എനിക്ക് യാതൊരു പിടിയുമില്ല. കീർത്തി എന്നെ പതുക്കെ പിശാചിൽ നിന്നും മനുഷ്യനാക്കി മാറ്റുക. ജീവിതത്തിൽ ഏറ്റവും മോശം സാഹചര്യത്തിൽ ഒരിക്കൽ ഞാൻ അവളെ കണ്ടുമുട്ടി. വലിയൊരു തെറ്റിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തി. നീ പറയുന്ന ഡെസ്റ്റിനിയിലും ഭാഗ്യത്തിലൊന്നും ഞാൻ ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ ഇത് ഇപ്പോ ഇങ്ങനെയൊക്കെ എന്റെ മുന്നിൽ നടക്കുമ്പോ ഞാൻ എങ്ങനെ അതിലൊക്കെ വിശ്വസിക്കാതിരിക്കും? സീരിയസ്ലി മാൻ, ലൈഫ് ഇങ്ങനെയൊക്കെ സർപ്രൈസിങ് ആവോ? ഞാനിപ്പോ എന്താ ചെയ്യണ്ടേന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
വരുണിന്റെ വാക്കുകൾ കേട്ട് സഞ്ജുവിന്റെ മുഖത്ത് ഒരു ചെറു പുഞ്ചിരി വിടർന്നു. നിസ്സാര ഭാവത്തിൽ അവൻ പറഞ്ഞു,
നീ ചിലപ്പോ കൺഫ്യൂസ്ഡ് ആയിരിക്കും, പക്ഷെ എനിക്ക് യാതൊരു കൺഫ്യൂഷനും ഇല്ല. നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഒന്നിക്കേണ്ടവരാണെന്ന് തന്നെയാ ഇതിന്റെയൊക്കെ അർത്ഥം. എഗ്രിമെന്റ് വെച്ചിട്ടാണെങ്കിൽ പോലും നീ കീർത്തിയെ വിവാഹം കഴിച്ചിട്ടുണ്ട്. അവൾ നിന്റെ ഭാര്യയാ. ഇനി എന്തിനാ നീ ആലോചിച്ച് നിൽക്കുന്നേ? അവളുമായി ഒന്നിച്ച് നിന്റെ വംശത്തിന് ഒരു അവകാശിയെ കൊടുക്ക്. അതിനാണല്ലോ അവളെ നമ്മൾ കൊണ്ടുവന്നത് തന്നെ. ഇല്ല, ഇപ്പൊ തീർച്ചയായും അങ്ങനെയൊന്നും സംഭവിക്കില്ല. എന്നെ കൊണ്ട് അതിന് പറ്റില്ല. ഒന്ന് നേരെ ശ്വാസം വലിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. അത്രയ്ക്ക് ഓവർവെൽംഡ് ആണ് ഞാൻ.
വരുണിന്റെ മറുപടി കേട്ട് സ്തബ്ധനായി സഞ്ജു നിന്നുപോയി. എഗ്രിമെന്റിന്റെ വ്യവസ്ഥ പോലും പാലിക്കാൻ വരുൺ താല്പര്യപ്പെടുന്നില്ലെന്ന് പറഞ്ഞാൽ അതെന്തൊക്കെ രീതിയിൽ പ്രതിഫലിക്കുമെന്ന് സഞ്ജു ആശങ്കപ്പെട്ടു. വരുൺ കീർത്തിയുമായുള്ള എഗ്രിമെന്റ് റദ്ദാക്കുമോ? കരാറിലെ വ്യവസ്ഥകൾ പാലിച്ചില്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്?